പലയിടത്തായി വിവാദ ഭാഗങ്ങൾ വെട്ടിമാറ്റിയ ശേഷം എമ്പുരാൻ സിനിമയുടെ പുതിയ പതിപ്പ് ഇന്നു മുതൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കും. വൈകിട്ടോടെയായിരിക്കും റീ എഡിറ്റ് ചെയ്ത ചിത്രത്തിന്റെ പ്രദർശനം ആരംഭിക്കുക. ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്നതടക്കം മൂന്ന് മിനിറ്റോളം വെട്ടിമാറ്റിയാണ് ചിത്രം വീണ്ടും എത്തുന്നത്. ചിത്രത്തിലെ വില്ലന്റെ പേരിലും മാറ്റമുണ്ടാകും. റീ എഡിറ്റ് ചെയ്ത പതിപ്പ് ഉടൻ തന്നെ തിയേറ്ററുകളിൽ എത്തിക്കണമെന്ന കേന്ദ്ര സെൻസർ ബോർഡിന്റെ നിർദ്ദേശപ്രകാരമാണ് അടിയന്തര നടപടിയെന്നാണ് വിവരം. സിനിമയിലെ വിവാദങ്ങളിൽ കഴിഞ്ഞ ദിവസം നടൻ മോഹൻലാൽ ഖേദം പ്രകടിപ്പിക്കുകയും സംവിധായകൻ പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകർ മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. അതേസമയം കഥയൊരുക്കിയ മുരളി ഗോപി വിവാദങ്ങളിൽ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. സിനിമാ സംഘടനകളും വിഷയത്തിൽ മൗനത്തിൽ തന്നെയാണ്. വിവാദങ്ങൾക്കിടയിലും തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിലാണ് ഞായറാഴ്ചയും പ്രദർശനം നടന്നത്. സിനിമയുടെ റെക്കോർഡ് കളക്ഷൻ വിവരങ്ങൾ ഉൾപ്പെടെ താരങ്ങൾ തന്നെ കണക്കുകളും പുറത്തുവിടുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.